ആശുപത്രികൾ കേന്ദ്രീകരിച്ച് മൊബൈൽ ഫോൺ മോഷണം നടത്തിയ രണ്ടുപേരെ പെരിന്തൽമണ്ണ പോലീസ് അറസ്റ്റ് ചെയ്തു. ജില്ലക്കകത്തും പുറത്തും സമാനമായ നിരവധി മോഷണ കേസുകളിലെ പ്രതിയായ സുൽത്താൻ ബത്തേരി പഴേരി സ്വദേശി നായ്ക്കന്മാർ കുന്നത്ത് ബഷീർ, കൂട്ടുപ്രതി കോഴിക്കോട് ഫറോക്ക് സ്വദേശി തോട്ടുപാടം മുനീർ എന്നിവരെയാണ് അറസ്റ്റ് ചെയ്തത്. Perinthalmanna circle inspector MS Rajeev, sub inspector Shijo C Thankachan എന്നിവരടങ്ങുന്ന സംഘമാണ് ആശുപത്രികൾ കേന്ദ്രീകരിച്ച് മൊബൈൽ ഫോൺ മോഷണം നടത്തുന്ന പ്രതികളായ ബഷീർ, മുനീർ എന്നിവരെ അറസ്റ്റ് ചെയ്തത്. ഈ അടുത്ത ദിവസങ്ങളിലായി പെരിന്തൽമണ്ണയിലെ ഹോസ്പിറ്റലുകളിൽ നിന്ന് രോഗികളുടെയും കൂട്ടിരിപ്പുകാരുടെയും മൊബൈൽ ഫോണുകളും പണവും മോഷണം പോകുന്നതായി നിരവധി പരാതികൾ ലഭിച്ചതിനെ തുടർന്ന് പോലീസ് നടത്തിയ അന്വേഷണത്തിൽ പ്രതി ബഷീറിനെക്കുറിച്ച് സൂചന ലഭിച്ചു. ബഷീറിനെ മഞ്ചേരിയിൽ നിന്ന് കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. മുമ്പും സമാനമായ കേസുകളുള്ള ബഷീറിനെ കൂടുതൽ ചോദ്യം ചെയ്തതിൽ പെരിന്തൽമണ്ണയിലെ ഹോസ്പിറ്റലുകളിൽ നിന്ന് മൊബൈൽ ഫോണുകൾ മോഷണം നടത്തിയതും ഫോണുകൾ രണ്ടാം പ്രതി മുനീറിന് കൈമാറി വിൽപ്പന നടത്തിയതും പോലീസിനോട് സമ്മതിച്ചു. ഫോണുകൾ രാമനാട്ടുകരയിലെ മൊബൈൽ ഷോപ്പിൽ മുനീർ വിൽപ്പന നടത്തിയതായും പ്രതികൾ സമ്മതിച്ചു. കിട്ടിയ പണം രണ്ടുപേരും വീതിച്ചെടുത്തു. ബഷീറിന്റെ പേരിൽ നിരവധി മോഷണക്കേസുകൾ ഉള്ളതായി പോലീസ് പറഞ്ഞു. രണ്ടുപേരും ജയിലിൽ വെച്ച് പരിചയപ്പെട്ടതാണ്. ഈ മാസം ആദ്യത്തിലാണ് ബഷീർ ജയിലിൽ നിന്നിറങ്ങിയത്. മുനീർ താനൂർ സ്റ്റേഷൻ പരിധിയിൽ അന്യസംസ്ഥാന തൊഴിലാളിയുടെ മൊബൈലും പണവും മോഷണം നടത്തിയ ജയിൽ ശിക്ഷ കഴിഞ്ഞ് ഒരാഴ്ച മുമ്പാണ് പുറത്തിറങ്ങിയത്. പെരിന്തൽമണ്ണ പോലീസും ഡാൻസാഫ് സ്ക്വാഡുമാണ് പ്രതികളെ തിരിച്ചറിഞ്ഞ് പിടികൂടിയത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.